പ്രിയങ്ക ഗാന്ധിയെ വണ്ടൂരിലേക്ക് സ്വാഗതം ചെയ്ത് വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അങ്ങാടിയിൽ പ്രകടനം നടത്തി.
രാജീവിന്റെ ഓമനപുത്രി, രാജീവിന്റെ ഓമനപുത്രി,
രാജീവിന്റെ ഓമനപുത്രി.
ഇതാ വരുന്നു പ്രിയങ്ക ഗാന്ധി,
ഇതാ വരുന്നു പ്രിയങ്ക ഗാന്ധി,
ഇതാ വരുന്നു പ്രിയങ്ക ഗാന്ധി,
ഇതാ വരുന്നു പ്രിയങ്ക ഗാന്ധി. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. ഇന്ത്യൻ മണ്ണിൽ പിടഞ്ഞു വീണ,
ഇന്ത്യൻ മണ്ണിൽ പിടഞ്ഞു വീണ,
ഇന്ത്യൻ മണ്ണിൽ പിടഞ്ഞു വീണ
ഈ രാജ്യത്തെ നേതാവേ,
രാഹുലെന്ന നേതാവേ,
ധീരതയോടെ നയിച്ചോളൂ,
ധീരതയോടെ നയിച്ചോളൂ,
ധീരതയോടെ നയിച്ചോളൂ.
മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രകടനം ജംഗ്ഷനിലെ നാല് റോഡുകളും ചുറ്റി. ബ്ലോക്ക് പ്രസിഡന്റ് ടി പി ഗോപാലകൃഷ്ണൻ, മണ്ഡലം പ്രസിഡന്റ് മുരളി കാപ്പിൽ, ടി വിനയദാസ്, ഷെരീഫ് തുറക്കൽ, പി ടി ജബീൽ സുക്കീർ, വി എം നാണി, നൌഷാദ് പൊന്നങ്ങോടൻ എന്നിവർ നേതൃത്വം നൽകി.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.